രചന S M G. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇരുട്ടിൽ മുങ്ങിയൊരു മുറിയുടെ മൂലയിൽ ഒരു കസേരയിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ രവിയുടെ ശരീരം ചോരയിൽ കുതിർന്നിരുന്നു. അയാളുടെ മുന്നിൽ ഒരു പരിഹാസച്ചിരിയോടെ രാഹുൽ നിന്നു. പിന്നിൽ മാരകായുധങ്ങളുമായി നാല് ഗുണ്ടകൾ. രാഹുൽ കയ്യിലിരുന്ന് ഇരുമ്പുദണ്ഡ് അടുത്തുള്ള മേശയിൽ വെച്ച് രവിയുടെ അടുത്തേക്ക് നീങ്ങി. ഭയം കാരണം വിറച്ചു നിൽക്കുന്ന അയാളുടെ മുഖത്തേക്ക് രാഹുൽ മുഖമടുപ്പിച്ചു. എന്താ രവി, പേടി തോന്നുന്നുണ്ടോ? ക്ഷമിക്കണം രാഹുൽ സർ, അറിയാതെ സംഭവിച്ചു പോയതാ, എന്നൊന്നും ചെയ്യരുത്, രവി ദയനീയമായി പറഞ്ഞു. ഛി, എന്നിട്ട് നീ എന്ത് ധൈര്യത്തിലാടാ സിഗ്മ കോർപ്പറേഷൻ ഒറ്റിയത്? രവിയുടെ കഴുത്തിൽ പിടിച്ച് രാഹുൽ അലറി. ഭയം കാരണം രവിയുടെ തൊണ്ട പറ്റി. ഇപ്പോഴേ ഇങ്ങനെ പേടിച്ചാലെങ്ങനെയാ? നിനക്കുള്ള യഥാർത്ഥ ചോദ്യം വരാൻ പോകുന്നതേയുള്ളൂ. രാഹുൽ അത് പറഞ്ഞു തീർന്നു. അന്തരീക്ഷം പിളർത്തിക്കൊണ്ടൊരു കറുത്ത ഫോർഡ് മസ്താങ് കാർ പാഞ്ഞെത്തി. അതിനു പിന്നാലെ മൂന്ന് ബെൻസ് കാറുകളും. മസ്താങ്ങിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ആരോഗ്യദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി. അവന്റെ പൂച്ച കണ്ണുകൾക്ക് ചുറ്റും ചുവപ്പ് രാശി പടർന്നിരുന്നു. കറുത്ത ജീൻസും കറുത്ത ഷർട്ടും ധരിച്ച അവന്റെ ഇടത് കൈയിൽ കാർട്ടിയർ വാച്ചും വലത് കൈയിൽ സിംഹമുദ്രയുള്ള ഗോൾഡൻ ബ്രേസ്ലെറ്റും തിളങ്ങി. കഴുത്തിൽ രുദ്രാക്ഷം ലോക്കറ്റായി ഒരു മാല, ഇടത് കാതിൽ വെള്ളക്കല്ലിന്റെ കമ്മലും ചെമ്പ് കലർന്ന കറുത്ത മുടിയിഴകൾ ഇടത് കൈ കൊണ്ട് പിന്നിലേക്ക് ഒതുക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവനകത്തേക്ക് നടന്നു. അവന്റെ പിന്നാലെ അംഗരക്ഷകരും. ദയവ് ചെയ്ത് എന്നൊന്നും ചെയ്യരുത് സർ, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം സർ, രവി വീണ്ടും യാചിച്ചു. നീ പോവേണ്ട സ്ഥലം അത് ഞാൻ തീരുമാനിക്കും. ഗാംഭീര്യമുള്ള ശബ്ദം കേട്ട് രാഹുലും രവിയും തിരിഞ്ഞു നോക്കി. പുതിയ അതിഥിയെ കണ്ടതും രാഹുലിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ രവിയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. വിറയലോടവൻ മന്ത്രിച്ചു, ആദി സാബ്. ആദി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് രവിയുടെ അടുത്തേക്ക് പതിയെ നടന്നു. അവന്റെ ഓരോ ചുവടിലും രവിയുടെ ഹൃദയമിടിപ്പ് കൂടി. അവനൊരു കസേര വലിച്ചിട്ട് രവിയുടെ മുൻപിലിരുന്ന് ശാന്തമായി ചോദിച്ചു, ഇനി പറഞ്ഞോ, ആർക്കു വേണ്ടിയാ നീ സിഗ്മ കോർപ്പറേഷനിൽ ചാരപ്പണി നടത്തിയത്? മുഖം ശാന്തമാണെങ്കിലും ആദിയുടെ കണ്ണുകളിൽ കത്തിജ്വലിക്കുന്ന ക്രൂരത രവിയെ വല്ലാതെ ഭയപ്പെടുത്തി. കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണെന്ന് അവൻ അറിയാമായിരുന്നു. പരിഭ്രാന്തനായി അവൻ ചുറ്റും നോക്കി. പറയടാ, ആര് പറഞ്ഞിട്ടാ നീ സിഗ്മ കോർപ്പറേഷൻ ഒറ്റിയത്? ആദ്യം അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. രവി അലറി വിളിച്ചുകൊണ്ട് കസേരയടക്കം പിന്നിലേക്ക് മറിഞ്ഞു. വേണ്ട സർ, ഞാൻ പറയാം, ഉപദ്രവിക്കരുത്. നിലത്തേടുന്നുണ്ടാവും കെഞ്ചി. ആദ്യം അടുത്തിരുന്ന ഗുണ്ടയെ നോക്കി. അവൻ രവിയെ എഴുന്നേൽപ്പിച്ചിരുത്തി. ആരാണെന്ന് പറഞ്ഞു? ആദി ചോദിച്ചു. അത് എൻ്റെ ചേട്ടൻ അജയ്യ, യൂണിവേഴ്സൽ ഗ്രൂപ്പിന്റെ തലവൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഞാനിത് ചെയ്ത്, രവി വിറച്ചുകൊണ്ട് പറഞ്ഞു. രവിയെ പുച്ഛത്തോടെ നോക്കി ആദി പറഞ്ഞു, പണത്തിനു വേണ്ടി സ്വന്തം സ്ഥാപനത്തെ ചതിച്ച നിനക്ക് ശിക്ഷ വേണ്ടേ? കൂടെ നിന്ന് ചതിക്കുന്നവനോ എൻ്റെ പുസ്തകത്തിൽ ഒരൊറ്റ ശിക്ഷയുള്ളൂ. സബ്, ഞാൻ അറിയാതെ ചെയ്തു, എന്നെ വെറുതെ വിടണം, ഞാൻ എവിടെയെങ്കിലും പോയിക്കൊള്ളാം. ആദി പുച്ഛച്ചിരിയോടെ വലത് കൈയുടെ പെരുവിരൽ താഴ്ത്തി കഴുത്ത് വെട്ടുന്ന പോലെ കാണിച്ചു. മരണം.
അവൻ പറഞ്ഞു. അത് കേട്ടത് രവി കരഞ്ഞു. ആദി രാഹുലിനെ നോക്കി. രാഹുൽ പാനിന്റെ പിന്നിൽ വെച്ചിരുന്ന metal C O two air pistol അവന്റെ കയ്യിൽ കൊടുത്തു. വേണ്ട സാർ, ഞാനൊരു തെറ്റും ചെയ്യില്ല, എന്നെ കൊല്ലരുത്. ആദി അവന്റെ നെറ്റിൽ പിസ്റ്റൾ മുട്ടിച്ചു.
Your countdown is started.
Ravi നിർത്താതെ കരഞ്ഞു.
Three,
വേണ്ട സാർ.
two,
വേണ്ട.
one,
shoot! ആദി പറഞ്ഞു ട്രിഗർ വലിച്ചത് ഒരുമിച്ചായിരുന്നു. രവിയെ കൊലപ്പെടുത്തിയ ശേഷം ആദി പുറത്തേക്ക് നടന്നു. രക്തം പുരണ്ട കറുത്ത കയ്യുറകൾ വലിച്ചെറിഞ്ഞ് അവൻ തന്റെ കാറിനരികിലേക്ക് നീങ്ങി. കൂടെയുണ്ടായിരുന്ന രാഹുൽ അവന്റെ അടുത്തേക്ക് വന്നു. ഒരു ചതിയുടെ അന്ത്യം അല്ലേ സാർ?
ഇതൊരു തുടക്കമാണ്.
ആദി ശാന്തമായി പറഞ്ഞു.
അവനെ വെറും ഉപകരണം മാത്രമായി ഉപയോഗിച്ചവൻ അവനേക്കാൾ വലിയ ശിക്ഷ അർഹിക്കുന്നുണ്ട്.
ആദി സിഗ്മ കോർപ്പറേഷന്റെ തലവൻ. പുറമേ ശാന്തനും മാന്യനുമാണെന്ന് തോന്നുമെങ്കിലും അവന്റെ ഉള്ളിലൊരു കാട്ടു തീ എരിയുന്നുണ്ടായിരുന്നു. സ്ത്രീകളെ തീരെ ഇഷ്ടമില്ലാത്തവൻ. അവന്റെ ജീവനക്കാർ പോലും പുരുഷന്മാരായിരുന്നു. അവന്റെ പേഴ്സണൽ അസിസ്റ്റന്റും ഡ്രൈവറും ബോഡി ഗാർഡുമെല്ലാം പുരുഷന്മാർ മാത്രം. സിഗ്മ കോർപ്പറേഷനിലെ ഒരു സ്ത്രീക്ക് ജോലി പോലും ലഭിക്കില്ലായിരുന്നു. ഈ സ്വഭാവത്തിന് പിന്നിലൊരു കാരണമുണ്ടായിരുന്നു. അവന് സ്ത്രീകളെ വെറുക്കാനുള്ള കാരണം മറ്റെവിടെയുമല്ല, അവന്റെ സ്വന്തം ഭൂതകാലത്തിൽ തന്നെയായിരുന്നു. അവനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നവൾ പോലും അവനെ ഒരു ചവറുകൂനിൽ ഉപേക്ഷിച്ചു. അവനെ മുലയൂട്ടേണ്ട കൈകൾ അവന് വേണ്ടാതെ വലിച്ചെറിഞ്ഞു. അതുകൊണ്ട് തന്നെ സ്നേഹത്തിന്റെയോ വാത്സല്യത്തിന്റെയോ ഒരു കണിക പോലും അവനൊരു സ്ത്രീയിൽ നിന്ന് അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അവന്റെ ഉള്ളിൽ സ്നേഹത്തിന്റെ സ്ഥാനത്ത് വെറുപ്പൊരു കാട്ടുതീ പോലെ ആളിക്കത്തി. ഓരോ സ്ത്രീയിലും അവൻ കണ്ട് തന്നെ ഉപേക്ഷിച്ചു പോയ ആ അമ്മയുടെ മുഖമായിരുന്നു. അതുകൊണ്ട് തന്നെ പെൺവർഗത്തോട് തന്നെ അവന് വെറുപ്പായിരുന്നു. എന്നാൽ വിധി അവനെ കാത്തിരിക്കുന്നത് മറ്റൊരു തരത്തിലായിരുന്നു. അവന്റെ ഇരുണ്ട ലോകത്തേക്ക് വെളിച്ചം കൊണ്ടുവരാൻ ഒരു പെൺകുട്ടി വരുമെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. രവിയുടെ ജ്യേഷ്ഠൻ അജയ്, യൂണിവേഴ്സൽ ഗ്രൂപ്പിന്റെ തലവൻ, അവന്റെ സഹോദരന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. ആദിയുടെ കഴിവൊക്കെ അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നേരിട്ടൊരു പോരാട്ടത്തിന് പകരം അജയ് ഒരു ചതിയിലൂടെ അവനെ ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടു. ഒരു ദിവസം രാത്രി ആദി തന്റെ ബംഗ്ലാവിൽ വിശ്രമിക്കുമ്പോൾ അപ്രതീക്ഷിതമായി അജയുടെ സംഘം അവിടെ അതിക്രമിച്ച് കയറി ആദിയെ കീഴ്പ്പെടുത്തി. അവരവനെ ബോധം കെടുത്തി ഒരു കസേരയിൽ ബന്ധിച്ചു.
<laughs> ആദി, ഇത്തോടെ നിന്റെ കളി കഴിഞ്ഞടാ.
അജയ് പുച്ഛത്തോടെ പറഞ്ഞു. അവൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി.
നിന്നെ കൊല്ലുന്നതിന് മുമ്പ് നിന്റെ കയ്യിൽ നിന്ന് ചില രേഖകൾ എനിക്ക് ഒപ്പിടിയിക്കണം.
ഇതെല്ലാം വീട്ടു ജോലിക്കാരിയായ നന്ദിനി ജനലിന്റെ മറവിൽ നിന്ന് കണ്ടു. അവളൊരു സാധാരണ പെൺകുട്ടിയായിരുന്നില്ല. അവളുടെ മനസ്സ് ദയയും സ്നേഹവും നിറഞ്ഞതായിരുന്നു. ആദിയുടെ മുഖത്തെ വേദന അവൾക്ക് മനസ്സിലായി. ആദി അവൾക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ കണ്ണുകളിലെ വേദന അവളെ കൂടുതൽ വിഷമിപ്പിച്ചു. അജയുടെ സംഘം പുറത്തുപോയ തക്കം നോക്കി നന്ദിനി മെല്ലെ മുറിയിലേക്ക് കടന്നു. അവളുടെ ഓരോ ചുവടും ഭയം കാരണം വിറച്ചു. കെട്ടുകളോടെ കസേരയിൽ കിടക്കുന്ന ആദിയെ കണ്ടതും അവളുടെ ഹൃദയം വേദനിച്ചു. സാബ്, അവൾ പതിയെ വിളിച്ചു. കെട്ടിയിട്ട അവസ്ഥയിലും ആദി അവളെ ശ്രദ്ധിച്ചു. നന്ദിനി ഒരു കത്തിയെടുത്ത് അവന്റെ കൈകളിലെയും കാലുകളിലെയും കെട്ടുകൾ അഴിച്ചു. ആദി എഴുന്നേറ്റപ്പോൾ അവന്റെ കണ്ണുകളിൽ അവളോടുള്ള നന്ദി നിറഞ്ഞു. സാബ്, വേഗം വേഗം രക്ഷപ്പെടണം, അവര് അവര് വരുന്നുണ്ട്, നന്ദിനി വിറയലോടെ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞിരുന്നു. ശബ്ദം തൊണ്ടയിൽ കുടുങ്ങി വിറച്ചു. ഇനി ഇവിടെ നിന്നാ അവർ നിങ്ങളെ കൊല്ലും, ദയവ് ചെയ്ത് പോകു വേഗം.
അപ്പോഴേക്കും മുറിയുടെ വാതിൽ തുറന്ന് അജയുടെ സംഘം അകത്തേക്ക് കയറി വന്നു. അവർ കണ്ട കെട്ടഴിച്ച് സ്വതന്ത്രനായ ആദിയാണ്. അവർ ഞെട്ടിത്തെരിച്ചു. അവരുടെ നോട്ടം ഭയന്ന് വിറച്ചു നിൽക്കുന്ന നന്ദിനിയിൽ പതിഞ്ഞു.
നീയാണോടി അവനെ സഹായിച്ച്?
അജയ് ദേഷ്യത്തോടെ അലറി.
വെറൊരു വേലക്കാരി. ഏ, നീയാണോ എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചത്?
അവൻ നന്ദിനിയുടെ നേർക്ക് പാഞ്ഞെടുത്തു. അവനെ കണ്ടത് അവൾ പേടിച്ച് വിറച്ചു. അവന്റെ കൈകൾ അവൾക്ക് നേരെ നീളുന്നതിന് മുമ്പ് ആദി അവനെ തടഞ്ഞു.
അവളെ തൊട്ടുപോകരുത്.
ആദിയുടെ ശബ്ദം മുറിയിൽ മുഴങ്ങി.
നിനക്ക് എന്നോട് എന്താണോ ചെയ്യേണ്ടത് അതിനോട് നേരിട്ട് ചെയ്തോ.
അജയുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു.
അവളെ തൊടാൻ പാടില്ലല്ലേ? ഇതാദ്യമായിട്ടാണ് ഞാനൊരു പെണ്ണിന് വേണ്ടി ശബ്ദമുയർത്തുന്ന നിന്നെ കാണുന്നത്. എന്ത്, അവള് നിന്റെ കളഞ്ഞിട്ടിയ പെങ്ങളോ മറ്റോ ആണോ?
ആദിയുടെ മുഖം കോപം കൊണ്ട് വലിഞ്ഞു മുറുകി.
നീ ഒരു പെണ്ണിനെ കുറിച്ച് സംസാരിക്കാൻ യോഗ്യനല്ല. നിന്റെയൊക്കെ മനസ്സിൽ സ്ത്രീകളെന്നാ വെറും ചരക്കുകളാ. അവരെ വേദനിപ്പിക്കുന്ന നിനക്കൊരു വിനോദമായിരിക്കും. പക്ഷെ ഓർത്തു വെച്ചോ, ഇവൾക്കൊരു പോറൽ പോലും ഏൽക്കില്ല. അതെന്റെ വാക്കാ. അവള് നിനക്ക് ആരാടാ? ഇവളെ ഞാൻ.
അവൻ വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ആദി അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു.
ഇവൾ ഇവളെന്റെ ജീവൻ രക്ഷിച്ചോളാ. നീ മുറിയുന്ന ജീവനോടെ പുറത്തിറങ്ങില്ല.
നിനക്ക് എങ്ങനെ കഴിയടാ എന്റെ സഹോദരനെ കൊന്നതിന് പകരം? അജയ് അവന്റെ കയ്യിൽ നിന്ന് കുതിരി മാറി പറഞ്ഞു.
അവൻ എന്നെ ചതിച്ചതിന് അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തു.
അജയ് ഒരു കത്തി ഉപയോഗിച്ച് ആദിയെ കുത്താൻ ശ്രമിച്ചു. പക്ഷേ നന്ദിനി അവനെ തള്ളി മാറ്റി. നന്ദിനിയുടെ കയ്യിൽ കത്തി കുത്തിക്കയറി. അവൾ ഉറക്കെ കരഞ്ഞു. ആ നിമിഷം ആദിയുടെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. അവന്റെ ഉള്ളിലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു.
നീ എന്തിനാ ഇത് ചെയ്തത്?
നിങ്ങളുടെ ജീവൻ എനിക്ക് എൻ്റെ ജീവനേക്കാൾ വലുത്. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായിട്ടാണ് ഒരാൾക്ക് വേണ്ടി മറ്റൊരു ജീവൻ ത്യജിക്കാൻ തയ്യാറാവുന്നത്. ഇതേ സമയം അജയ് കത്തിയൂരിയെടുത്ത് ആദിയുടെ നേരെ പാഞ്ഞെടുത്തു. ആദി അവന്റെ കൈ തടഞ്ഞ് ഒരു മാരകമായ പോരാട്ടത്തിലേക്ക് കടന്നു. അജയുടെ കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ അവനെ സഹായിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആദി ഒരു കൊടുങ്കാറ്റ് പോലെ അവരെ നേരിട്ടു. അവന്റെ ഓരോ പ്രഹരവും കൃത്യവും ശക്തവുമായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി ഗുണ്ടകൾ നിലംപതിച്ചു. അജയ് തന്റെ കത്തി ഉപയോഗിച്ച് ആദിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ആദി ഒഴിഞ്ഞു മാറി. അവന്റെ കയ്യിൽ നിന്ന് ആ കത്തി തട്ടിത്തെറിപ്പിച്ചു. റൂമിന്റെ മൂലയിൽ കിടന്ന ഒരു ഇരുമ്പ് ദണ്ട് ആദിയുടെ കണ്ണിൽപ്പെട്ടു. ആദി അതെടുത്തു പിടിച്ചു. അവന്റെ കണ്ണുകൾ തീവ്രമായി തിളങ്ങി. അജയ് പേടിച്ചു വിറച്ചു. ആദിയുടെ മുഖത്ത് അവൻ കണ്ടത് പ്രതികാരദാഹിയായ ഒരു രാക്ഷസനെയായിരുന്നു. ആദി അവൻ അടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അജയ് ഒഴിഞ്ഞു മാറി. ഒരു കസേരയെടുത്ത് അവന്റെ നേരെ എറിഞ്ഞു. ആദി ആ കസേര തടഞ്ഞു. പക്ഷേ അജയ് ആ തക്കത്തിന് നന്ദിനിയുടെ നേർക്ക് ഓടി. ആദിക്ക് അത്ഭുതമായി. അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ അവനു വേണ്ടി ശബ്ദമുയർത്തുന്നത്. ആ നിമിഷം അവന്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ചു. അവൻ അജയുടെ നേർക്ക് പാഞ്ഞെടുത്തു. നന്ദിനി ഭയന്ന് വിറച്ച് ചുമരിനോട് ചേർന്ന് നിന്നു. അജയ് അവളുടെ നേരെ പാഞ്ഞെത്തി. അവളെ അടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആദി അവനെ തടഞ്ഞു.
ഇവളെങ്ങനെ തൊട്ടാ നിന്റെ ജീവിതം അവിടെ അവസാനിക്കും.
ആദി അലറി. അവസാനം ആദി അജയനെ കീഴ്പ്പെടുത്തി. അവന്റെ കഴുത്തിൽ ആ ഇരുമ്പ് ദണ്ട് വെച്ച് അജയ് നിസ്സഹായനായി നിലവിളിച്ചു.
എന്താ ആദി സാബ്, എന്നെ കൊല്ലാൻ പോവാണോ?
ആദി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി.
നിന്നെ കൊല്ലുന്ന എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഈ ജീവിതം ഞാൻ നിനക്കൊരു ഉപകാരത്തിനായി നൽകാമെന്ന് കരുതുന്നു. നീ എന്നും എന്നെ ഓർക്കണം, എന്നെ വെറുക്കണം. അത് നിനക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും.
അവൻ അജയന്റെ കഴുത്തിൽ നിന്ന് ദണ്ഡെടുത്തു. അവനെ ഉപേക്ഷിച്ച് നന്ദിനിയുടെ അടുത്തേക്ക് നടന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചു.
നീയാണ് എൻ്റെ ജീവൻ,
അവൻ പറഞ്ഞു. ആ നിമിഷം അവന്റെ ഹൃദയത്തിലെ എല്ലാ വെറുപ്പും ഇല്ലാതെയായി. അവന്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം തുടങ്ങി, സ്നേഹത്തിന്റെ അധ്യായം. നന്ദിനിക്കേറ്റ മുറിവ് ഗുരുതരമായിരുന്നില്ല. ആദ്യം അവളെ ആശുപത്രിയിലെത്തിച്ച് എല്ലാ ചികിത്സയും ഉറപ്പുവരുത്തി. ദിവസങ്ങൾക്കുള്ളിൽ അവൾ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ആദിയുടെ ജീവിതം അപ്പോഴേക്കും പൂർണ്ണമായും മാറിയിരുന്നു. സ്ത്രീകളെ വെറുത്തിരുന്ന അവൻ നന്ദിനിയില്ലാത്തൊരു ലോകം ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തി. അവന്റെ കോർപ്പറേഷനിലെ നിയമങ്ങൾ പോലും അവൻ മാറ്റിയെഴുതി. സ്ത്രീ ജീവനക്കാർക്ക് തുല്യമായ അവസരങ്ങൾ നൽകി. ഒരു ദിവസം നന്ദിനി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം അവർ ബംഗ്ലാവിൽ തിരിച്ചെത്തി. ആദ്യം അവളെ സ്വീകരണ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
നന്ദിനി, എനിക്കെൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ട സ്നേഹം നീയാണ് തിരികെ തന്നത്. എൻ്റെ ഉള്ളിലെ വെറുപ്പിനെ ഇല്ലാതാക്കിയത് നീയാണ്. എനിക്ക് നിന്നോടൊപ്പം ജീവിക്കണം. എൻ്റെ എല്ലാമായി നീ എൻ്റെ കൂടെ വേണം.
ആദ്യം നന്ദിനിയുടെ കൈകൾ കോർത്ത് പിടിച്ച് വികാരഭരിതനായി പറഞ്ഞു. നന്ദിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. സാബ്, നിങ്ങൾ
എന്നെ ആദ്യം എന്ന് മാത്രം വിളിച്ചാൽ മതി. ഞാൻ നിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നു,
അവൻ പറഞ്ഞു. ആദ്യം മുട്ടുകുത്തി അവന്റെ പോക്കറ്റിൽ നിന്നൊരു വജ്രമോതിരം എടുത്തു.
നന്ദിനി, നീ എന്നെ വിവാഹം കഴിക്കുമോ?
ആദ്യമായിട്ടാണ് ആദിയുടെ കണ്ണുകളിൽ ഒരു കുട്ടിയെപ്പോലെ ആകാംക്ഷയും ഭയവും കണ്ടത്. അടുത്ത ദിവസം സിഗ്മ കോർപ്പറേഷന്റെ തലവൻ ആദിയുടെയും മുൻ വീട്ടുജോലിക്കാരി നന്ദിനിയുടെയും വിവാഹ വാർത്ത ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു. ആഡംബരത്തിന്റെ പര്യായമായിരുന്ന ആദിയുടെ വിവാഹം ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു നടന്നത്. തന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ജീവനക്കാർക്കും പുറമെ നന്ദിനിയുടെ ബന്ധുക്കളെയും അദ്ദേഹം ക്ഷണിച്ചു. വിവാഹശേഷം ആദി നന്ദിനിയെ തന്റെ കാറിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുൻ സീറ്റിൽ നന്ദിനിയും ബാക്ക് സീറ്റിൽ രാഹുലും. അവസാനം നിങ്ങൾ വിവാഹിതനായി അല്ലേ സർ? രാഹുൽ പറഞ്ഞു.
ഇതെൻ്റെ പ്രതികാരത്തിൻ്റെ അവസാനമല്ല രാഹുൽ, എൻ്റെ കഥയുടെ തുടക്കം മാത്രമാണ്. ഇനി ഈ സിംഹം വേട്ടയാടാൻ പോവുകയാണ്.
നന്ദിനി ആദിയുടെ തോളിൽ ചാരിയിരുന്നു. അവന്റെ കൈ അവളുടെ കയ്യിലിട്ട് മുറുകെ പിടിച്ചു. അവൾക്കിപ്പോൾ പേടിയില്ല. അവൾക്കറിയാം അവളുടെ ജീവൻ ഇപ്പോൾ ആദിയുടെ കൈകളിൽ സുരക്ഷിതമാണെന്ന്. നന്ദിനിയുടെ വരവോടെ ആദിയുടെ ജീവിതം കൂടുതൽ പ്രകാശമാനമായി. അവന്റെ പ്രതികാരത്തിന്റെ തീ കൂടുതൽ ശക്തിയോടെ ആളിക്കത്തി. അവന്റെ ഓരോ ചുവടിലും നന്ദിനിയുടെ സ്നേഹം അവന് ധൈര്യമായി കൂടെയുണ്ടായിരുന്നു. അവനെ ചതിക്കാൻ ശ്രമിച്ചവരെയും അവന്റെ സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിച്ചവരെയും ഒരു സിംഹത്തെ പോലെ അവൻ വേട്ടയാടാൻ തുടങ്ങി.